കേരളത്തിലെ ഭക്തജന മനസ്സുകളെയും ഭരണ സംവിധാനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ച ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായകമായ നിയമ നടപടികളാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന ഡി സുധീഷ് കുമാറിന് നിലവിൽ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് വ്യത്യസ്ത കേസുകളിലും കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം നൽകിയതോടെ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കേസ് നീങ്ങുകയാണ്. സമാനമായ രീതിയിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷയിൽ വരും ദിവസങ്ങളിൽ കോടതി വിശദമായ വാദം കേൾക്കും. ബുധനാഴ്ചയാണ് ഇദ്ദേഹത്തിന്റെ അപേക്ഷ പരിഗണിക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുന്നത്. മുൻപ് ദ്വാരപാലക പാളികളുമായി ബന്ധപ്പെട്ട കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നെങ്കിലും കട്ടിളപ്പാളി കേസിലെ റിമാൻഡ് കാലാവധി തുടരുകയായിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട് 90 ദിവസങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിൽ സ്വാഭാവിക ജാമ്യത്തിന് തനിക്ക് അർഹതയുണ്ടെന്നാണ് ഇദ്ദേഹം കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ശബരിമലയിലെ ദ്വാരപാലക ശില്പ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് ജാമ്യാപേക്ഷ സമർപ്പിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഉന്നതരായ വ്യക്തികൾ ഉൾപ്പെട്ട ഈ കേസിൽ എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം 14 ദിവസത്തേക്ക് കൂടി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സ്വർണത്തിന്റെ അളവിലും നിർമ്മാണ രീതിയിലും വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടന്നുവെന്ന ആരോപണം ഉയർന്നത് മുതൽ കേസ് അതീവ ഗൗരവത്തോടെയാണ് വിജിലൻസും പ്രത്യേക അന്വേഷണ സംഘവും കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഈ കേസിൽ പ്രതികൾക്കെതിരെ ശക്തമായ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അന്വേഷണ സംഘം ശേഖരിച്ച തെളിവുകൾ കോടതിയിൽ നിലനിൽക്കണമെങ്കിൽ കൃത്യമായ ലാബ് പരിശോധനാ ഫലങ്ങൾ അത്യാവശ്യമാണ്. ഈ പ്രതിസന്ധി മറികടക്കുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിനെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ ദ്വാരപാലക പാളികളുടെയും കട്ടിളപ്പാളികളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിനായി കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ വേണമെന്നാണ് SITയുടെ ആവശ്യം. നിലവിലുള്ള സാമ്പിളുകൾക്ക് പുറമെ വീണ്ടും സാമ്പിളുകൾ ശേഖരിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ VSSCയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വർണത്തിന്റെ പരിശുദ്ധിയും അതുപോലെ തന്നെ ഉപയോഗിച്ച ലോഹക്കൂട്ടിന്റെ കാലപ്പഴക്കവും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ മാത്രമേ പ്രതികൾക്കെതിരെയുള്ള കുറ്റാരോപണങ്ങൾ കോടതിയിൽ സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നതിന്റെ പ്രധാന കാരണവും ഈ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളുടെ കാലതാമസമാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഭക്തരുടെ കാണിക്കയായും വഴിപാടായും ലഭിക്കുന്ന സ്വർണം ദുരുപയോഗം ചെയ്തുവെന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യമായാണ് സമൂഹം വീക്ഷിക്കുന്നത് തന്നെ. ക്ഷേത്രഭരണത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും തന്ത്രിമാരും ഉൾപ്പെട്ട ഈ കേസിൽ സുതാര്യമായ അന്വേഷണം വേണമെന്ന ആവശ്യവും ശക്തമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന അഴിമതിക്കപ്പുറം ആചാരപരമായ വിശുദ്ധി നിലനിർത്തേണ്ട ഇടങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ നടന്നു എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. വരും ദിവസങ്ങളിൽ VSSC നൽകുന്ന റിപ്പോർട്ടും കോടതിയുടെ നിരീക്ഷണങ്ങളും ഈ കേസിലെ വഴിത്തിരിവുകളായി മാറും. കൃത്യമായ ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കുന്നതോടെ കൂടുതൽ അറസ്റ്റുകളോ അല്ലെങ്കിൽ കേസിൽ പുതിയ വെളിപ്പെടുത്തലുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നിയമവിദഗ്ധർ വിലയിരുത്തുന്നത്. കോടതിയിൽ ജാമ്യ നടപടികൾ തുടരുമ്പോഴും പോലീസ് തങ്ങളുടെ പക്കലുള്ള ഡിജിറ്റൽ തെളിവുകളും സാക്ഷിമൊഴികളും ഏകോപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശാസ്ത്രീയ ലാബുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വൈകുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിലും VSSCയെ പോലുള്ള ഉന്നത ഏജൻസികളുടെ സഹായം തേടുന്നത് കുറ്റമറ്റ രീതിയിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ്. ഏതായാലും ശബരിമലയിലെ ആഭരണങ്ങളുമായി ബന്ധപ്പെട്ട ഈ കേസ് വരും ദിവസങ്ങളിലും കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയമായി നിലനിൽക്കുക തന്നെ ചെയ്യും.